നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സർക്കാരിന്റെ നെഞ്ചിൽ തീക്കോരിയിട്ട് വാസു. ഏമാൻ കാണിച്ച അതിബുദ്ധി തന്നെയാണ് കുടുക്കിയത്. Sabarimala യിൽ നടന്ന കൊള്ള കത്തിപ്പുകഞ്ഞു പുറത്തു വന്നപ്പോൾ മാളത്തിലൊളിച്ച വാസു താൻ പെടാൻ പോകുന്നു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ കളിച്ച കളി സി പി എമ്മിന്റെ പിരിവെട്ടിച്ചിരിക്കുകയാണ്. ആദ്യം ഒരു രേഖകളും കയ്യിലില്ല എന്ന് പറഞ്ഞ പോറ്റി സത്യങ്ങൾ തുപ്പിയപ്പോൾ സ്വയം തടിതപ്പാൻ വാസു ചില രേഖകളുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. ഒടുക്കം സ്വയം കുഴി തോണ്ടുകയും ചെയ്തു. പൂർണ്ണമായും അന്വേഷണം വാസുവിന് നേർക്ക് തിരിഞ്ഞിരിക്കുന്നു. വാസു ഊരാക്കുടുക്കിൽ വീണത് സി പി എം കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതിനു മുൻപും വാസു Sabarimala യിൽ പല തിരിമറിയും നടത്തിയിട്ടുണ്ട്. ഇത് പക്ഷെ ആരും അറിഞ്ഞിരുന്നില്ല. പിടിക്കപ്പെട്ടതോടെ ഓവർ കോൺഫിഡൻസ് ആയി. അങ്ങനെ അയ്യപ്പന്റെ സ്വത്തിൽ കയറി കൈവച്ചു. അയ്യപ്പൻ വെറുതെ വിടുമോ? അടപടലം വാസു വീണു. വാസുവിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകും. അതിനുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ട് എസ് ഐ ടി. ഇരുപത്തിനാല് മണിക്കൂർ സമയം തരും. മുഖ്യ രേഖകളെല്ലാം എസ് ഐ ടിയുടെ മേശപ്പുറത്ത് എത്തിയിരിക്കണം. വാസുവും മുരാരി ബാബുവും ദേവസ്വം ഉദ്യോഗസ്ഥരും ചേർന്ന് Sabarimala രേഖകളിലും മഹസറിലുമൊക്കെ വലിയ തിരിമറികളാണ് നടത്തിയിട്ടുള്ളത്. ചോദിച്ച പല റിപ്പോർട്ടുകളും കൊടുക്കാതെ ദേവസ്വം ബോർഡിന്റെ ഒളിച്ചുകളിയാണ് പിന്നെ ഇപ്പോൾ കാണുന്നത്. മുൻപ് വിജയമല്യ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖകൾ പിന്നാലെ നടന്ന് ചോദിച്ചിട്ടും കൊടുക്കാതെ ബോർഡ് അഹങ്കാരം കാണിച്ചു. ഒടുക്കം എസ് ഐ ടി അത് ഓഫീസിലെത്തി കണ്ടുകെട്ടി. ബാക്കി രേഖകൾ പൂഴ്ത്തി പൊട്ടൻ കളിക്കുന്ന ബോർഡിനെ ചുരുട്ടിക്കൂട്ടിയിരിക്കുകയാണ് എസ് ഐ ടി. ചോദിച്ച രേഖ കൊടുത്തില്ലെങ്കിൽ ഹൈക്കോടതി തൂക്കി എടുത്തോളും. മുൻ പ്രസിഡന്റ് പത്മകുമാർ, മുരാരി ബാബു, പോറ്റി എന്നിവരെ കുടുക്കി രക്ഷപ്പെടാൻ നോക്കിയ വാസുവിനെ വളഞ്ഞിട്ട് തൂക്കിയത് എസ് ഐ ടി ആണെങ്കിലും അതിന് പിന്നിലെ ബുദ്ധി ഹൈക്കോടതിയുടേതാണ്. സ്വർണ്ണക്കൊള്ളയുടെ ആഴം മനസ്സിലായപ്പോൾ തന്നെ കോടതിക്ക് ബോധ്യപ്പെട്ടതാണ് ദേവസ്വം ബോർഡിലുള്ള ഒരു ഉന്നതൻ ഇല്ലാതെ ഈ കൊള്ള നടക്കില്ല എന്ന്. വാസു കോടതിയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. കാരണം Sabarimala കൊള്ളയെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴും ധാർഷ്ട്യമായിരുന്നു വാസുവിന്. കോടതിയെയും വെല്ലുവിളിക്കുന്ന മറുപടികളായിരുന്നു ഉണ്ടായിരുന്നത്. പാർട്ടി രക്ഷിക്കുമെന്ന അഹമ്മതിയായിരുന്നു. എന്നാൽ ഒരുത്തനും സഹായം ചോദിച്ച് എ കെ ജി സെന്ററിലേക്ക് വന്നേക്കരുതെന്ന് പ്രഖ്യാപിച്ച് വാതിൽ കൊട്ടിയടച്ചിരിക്കുകയാണ് എം വി ഗോവിന്ദൻ. വാസു വമ്പൻ മീനാണ്. മുകളിലേക്കുള്ള പലരുടെയും പേരുകൾ ഇയാളുടെ നാവിൻ തുമ്പിലുണ്ട്. കടകംപള്ളി സുരേന്ദ്രനുമായി വളരെ അടുത്ത ബന്ധമുണ്ട് വാസുവിന്. അതുകൊണ്ട് സി പി എമ്മിന്റെ നെഞ്ച് ഇടിക്കുകയാണ്. വാസു ആയാലും ഇന്ദ്രനും ചന്ദ്രനുമായാലും കൊള്ള നടത്തിയവർ എത്ര വലിയവരായാലും തൂക്കി അകത്തിടണമെന്ന് കട്ടായം പറഞ്ഞിരിക്കുകയാണ് ഹൈക്കോടതി. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിനെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട് കോടതി. Sabarimala സ്വർണ്ണപ്പാളി കേസിൽ ശാസ്ത്രീയ അന്വേഷണത്തിന് എസ് ഐ ടിക്ക് അനുമതി നൽകി ഹൈക്കോടതി. ഇതിനായി വിവിധ ഇടങ്ങളിൽ നിന്ന് സ്വർണ്ണ സാമ്പിൾ ശേഖരിക്കാം. എന്തുമാത്രം സ്വർണം നഷ്ടപ്പെട്ടു എന്ന് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. ശ്രീകോവിലിൽ പുതിയ വാതിൽ വെച്ചതിലും അന്വേഷണം നടത്താൻ എസ് ഐ ടിക്ക് കോടതി നിർദ്ദേശം നൽകി. അതേസമയം Sabarimala സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടി അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു.
Sabarimala സ്വർണ്ണത്തട്ടിപ്പിന്റെ അന്വേഷണം ഉന്നതങ്ങളിലേക്ക് നീങ്ങുമ്പോഴാണ് അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. സ്വർണം ചെമ്പായി രേഖപ്പെടുത്തിയതിലും സ്വർണ്ണ വിൽപ്പന നടത്തിയതിലും അടക്കം ബോർഡിലുണ്ടായിരുന്ന ആർക്കൊക്കെ അറിവുണ്ടായിരുന്നു എന്നതിൽ എസ് ഐ ടിക്ക് വ്യക്തത വന്നിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ള കേസിൽ ഇതുവരെ മൂന്ന് പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധീഷ് കുമാർ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ കസ്റ്റഡിയിലാണ്. എൻ വാസുവിന്റെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ കൊണ്ടുപോയി പോറ്റിയുടെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയിട്ടുമുണ്ട്. ശ്രീകോവിലിൽ പുതിയ വാതിൽ വെച്ചതിലും പോറ്റിയെ മുൻനിർത്തി വൻ തട്ടിപ്പ് നടന്നതായാണ് സംശയിക്കുന്നത്. ചെന്നൈയിൽ എന്താണ് നടന്നത് എന്ന് കൃത്യമായി അറിയേണ്ടതുണ്ട്. പോറ്റിക്ക് ഉദ്യോഗസ്ഥർ അമിത സ്വാതന്ത്ര്യം നൽകി. പോറ്റി നടത്തിയ പല ഇടപാടുകളിലും ദേവസ്വം ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ കോടതി ദേവസ്വം ബോർഡിനെതിരെ ആഞ്ഞടിച്ചു. ആരെല്ലാം സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമായോ അവരിലേക്കെല്ലാം അന്വേഷണം എത്തണം. ദേവന്റെ സ്വത്ത് സംരക്ഷിക്കുകയാണ് ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യം. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് പരിശോധിക്കണമെന്നും എസ് ഐ ടിയോട് ഹൈക്കോടതി പറഞ്ഞു. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിനെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെ സർക്കാരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മൂന്നാം പ്രതിയായി മുൻ ദേവസ്വം ബോർഡ് കമ്മീഷണർ കൂടിയായ വാസുവിന്റെ പേരാണ് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. നേരത്തെ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പേര് ചേർത്തിരുന്നില്ല. എന്നാൽ ഇടക്കാല റിപ്പോർട്ടിൽ എൻ വാസുവിനെ പ്രതി പട്ടികയിൽ ഉൾപ്പെടുത്തിയ വിവരം കോടതിയെ അറിയിക്കുമെന്നാണ് വിവരം. രണ്ടു തവണ ദേവസ്വം കമ്മീഷണറായും പിന്നീട് സ്വർണ്ണക്കൊള്ള നടന്ന് മാസങ്ങൾക്കു ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റായും വാസു പ്രവർത്തിച്ചിട്ടുണ്ട്. Sabarimala കൊള്ളയിൽ വാസുവിനെ പ്രതിയാക്കിയത് അതിബുദ്ധിയാണ്. ആഗോള അയ്യപ്പ സംഗമം വിവാദമായി. ഇതിനിടെയാണ് ദ്വാരപാലക ശില്പപാളി പുറത്തേക്ക് പോയി എന്ന വിവരം ഹൈക്കോടതി അറിഞ്ഞത്. ആ പാളി നന്നാക്കി വരട്ടെ എന്ന നിലപാടും ഇനി നടപടിക്രമം തെറ്റിക്കരുതെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഇതിനിടെയാണ് താങ്ങുപീഠം കൂടി വേണമെന്ന അതിബുദ്ധിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തുന്നത്. ഈ അതിബുദ്ധിയിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. ഇതിന് സമാനമായി വാസുവും അതിബുദ്ധി കാട്ടി. ഇതാണ് വാസുവിനെയും കേസിൽ പ്രതിയാക്കിയത്. ദ്വാരപാലക ശില്പങ്ങളുടെയും ശ്രീകോവിലിന്റെയും മുഖ്യ ജോലികൾ പൂർത്തിയാക്കിയ ശേഷം സ്വർണം ബാക്കിയുണ്ടെന്നും സഹായം ആവശ്യമുള്ള പെൺകുട്ടികളുടെ വിവാഹ ആവശ്യത്തിന് ഇത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞ് കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി വാസുവിന് ഇമെയിൽ അയച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒൻപതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇമെയിൽ തനിക്ക് വന്നിരുന്നുവെന്ന് വാസുവും പിന്നീട് സമ്മതിച്ചു. ഇതുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനമാണ് വാസുവിനെ കുടുക്കിയതും. മുൻ ജുഡീഷ്യൽ ഓഫീസറായ വാസു പഴുതുകൾ അടച്ച അന്വേഷണം തന്നിലേക്ക് വരാതിരിക്കാനാണ് നോക്കിയത്. എന്നാൽ ഈ വാർത്താ സമ്മേളനം ഇപ്പോൾ വിനയായി മാറി. ഇമെയിൽ വിവാദം വന്നതോടെ പ്രശ്നം മനസ്സിലാക്കിയ വാസു പിറ്റേന്ന് രേഖകളുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോൾ കിട്ടിയ മെയിലിന്റെ കോപ്പിയായിരുന്നു അത്. ഉണ്ണികൃഷ്ണൻ പോറ്റി മെയിൽ അയച്ചുവെങ്കിലും പോറ്റിയും സംഘവും സംഘടിപ്പിച്ച സ്വർണം ബാക്കി വന്നതിന് ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തമില്ല എന്നാണ് വാസു പറഞ്ഞത്. ആ പ്രയോഗമാണ് വാസുവിന് കുരുക്കായത്.
Sabarimala യുടെ പേരിൽ പിരിവു നടത്തി ഉണ്ടാക്കിയ സ്വർണത്തെപ്പറ്റി വളരെ നിസ്സാരമായി വാസു സംസാരിച്ചത് ഗൂഢാലോചനയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം അത്ര ചെറുതല്ല എന്ന നിഗമനത്തിലേക്കാണ് അന്വേഷണ സംഘത്തെ എത്തിച്ചത്. വർഷങ്ങൾക്ക് മുമ്പുള്ള രേഖ വാസുവിന് എവിടെ നിന്നും കിട്ടിയെന്ന സംശയവും നിർണായകമായി. ദേവസ്വം ബോർഡിലെ പല രേഖകളും പോലീസിനടക്കം കിട്ടിയത് ഏറെ സമ്മർദ്ദത്തിലാണ്. എന്നിട്ടും മെയിൽ കോപ്പിയുമായി വാസു മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. ഈ കോപ്പികൾ രാഖി രാമാനം എവിടെ നിന്ന് കിട്ടിയെന്നതും സംശയമുണ്ടാക്കി. നടന്നത് തട്ടിപ്പാണെന്നറിയാമായിരുന്ന വാസു അന്നത്തെ ഫയലുകളുടെ കോപ്പി എടുത്ത് സൂക്ഷിച്ചിരിക്കാം എന്നതാണ് ഒരു നിഗമനം. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം ജീവനക്കാരിൽ സ്വന്തക്കാരായവരെ കൊണ്ട് ഫയലിൽ നിന്ന് കോപ്പി എടുപ്പിച്ചതുമാകാം. ഈ നിഗമനത്തിൽ അന്വേഷണ സംഘം ഇപ്പോൾ എത്തി. Sabarimala കട്ടിളപ്പാളിയിലെ സ്വർണം തട്ടിയെടുത്തെന്ന കേസിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പത്താം തീയതി വരെ കസ്റ്റഡിയിൽ വിട്ടു. റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഉത്തരവിട്ടത്. കസ്റ്റഡിയെ പ്രതിഭാഗം അഭിഭാഷകൻ എതിർത്തുവെങ്കിലും കോടതി പരിഗണിച്ചില്ല. പുറത്തേക്ക് എത്തിച്ചപ്പോൾ അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുമെന്ന് പോറ്റി വിളിച്ചു പറയുന്നുമുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി റിപ്പോർട്ടിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം കമ്മീഷണറായി പ്രവർത്തിച്ചിരുന്ന വാസുവിന്റെ പങ്ക് വ്യക്തമാകുന്നത്. കേസിന്റെ രണ്ടാം പുരോഗതി റിപ്പോർട്ട് ബുധനാഴ്ച ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് പ്രത്യേക സംഘം. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ചെമ്പുപാളിയായി മഹസറിൽ രേഖപ്പെടുത്തിയതെന്നാണ് അന്വേഷണത്തിന്റെ പ്രധാന കണ്ടെത്തൽ. നേരത്തെ വാസുവിനെ പ്രത്യേക സംഘം ചോദ്യം ചെയ്തു. റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അതെല്ലാം. ഇയാളെ കസ്റ്റഡിയിൽ കൂടുതൽ ചോദ്യം ചെയ്ത ശേഷമാകും ദ്വാരപാലക പാളി കേസിലെ മൂന്നാം പ്രതി Sabarimala മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ കസ്റ്റഡി അപേക്ഷ നൽകുക. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ കഴിഞ്ഞ ദിവസവും ചോദ്യം ചെയ്തിരുന്നു. സുധീഷിനെ വിശദമായി ചോദ്യം ചെയ്യും. അതിനു മുമ്പ് വാസുവിനെ അറസ്റ്റ് ചെയ്യാനാണ് സാധ്യത. ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണം കവർന്ന കേസിൽ പോറ്റിയുടെ റിമാൻഡ് കാലാവധി തിങ്കളാഴ്ച തീർന്നതിനാലാണ് ഹാജരാക്കിയത്. തുടർന്ന് ഇവിടെ വെച്ചു തന്നെ കട്ടിളപ്പാളി കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങി. എട്ട് ദിവസത്തെ കസ്റ്റഡിയാണ് പ്രത്യേക അന്വേഷണ സംഘം ചോദിച്ചത്. അത് അനുവദിക്കുകയും ചെയ്തു. അടച്ചിട്ട കോടതിയിൽ വീഡിയോയിൽ ചിത്രീകരിച്ചാണ് നടപടികൾ പൂർത്തിയാക്കിയത്. കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധന നടത്തിയാണ് പോറ്റിയെ റാന്നി കോടതിയിൽ എത്തിച്ചത്. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഡിവൈഎസ്പി എസ് സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് പോറ്റിയെ ഹാജരാക്കിയത്. ഇനിയുള്ള അറസ്റ്റുകൾ അത് സർക്കാരിന്റെ മൂട്ടിൽ തീ പിടിപ്പിക്കുന്നതാണ്. അതായത് ദേവസ്വം ബോർഡിൽ സർക്കാർ ഒത്താശയിൽ കയറിക്കൂടിയ സി പി എമ്മുകാരിലേക്കാണ് അന്വേഷണ സംഘം പോകുന്നത്. സി പി എമ്മിന്റെ അടിവയറ്റിൽ തീയാളുകയാണ്. പിണറായി ഭരണത്തിൽ വൻ കൊള്ള നടന്നുവെന്ന് തെളിഞ്ഞാൽ വിശ്വാസികൾ ഇളകും. തെരഞ്ഞെടുപ്പിൽ കരണം പുകയുന്ന അടിയും കിട്ടും. വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന അറസ്റ്റുകളിൽ തൂങ്ങുന്നത് പാർട്ടിക്ക് വേണ്ടപ്പെട്ടവർ ആയിരിക്കുമെന്നും തീർച്ചയാണ്. നിരീശ്വരവാദികളായ ക്രിമിനലുകൾ ദേവസ്വം ഭരണത്തിൽ വന്നാൽ വിശ്വാസികളായ ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങൾക്ക് പിന്നെ നിലനിൽപ്പില്ല എന്ന രീതിയിലുള്ള കമന്റുകളും സമൂഹ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. Malayalivartha Inside.